കുന്നംകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സി വി ശ്രീരാമൻ ട്രസ്റ്റ് 40 വയസ്സിൽ താഴെയുള്ള ചെറുകഥാകൃത്തുക്കൾക്കായി നൽകുന്ന സി വി ശ്രീരാമൻ സ്മൃതി പുരസ്കാരം തിരുവനന്തപുരം സ്വദേശി മനോജ് വെള്ളനാടിന് സമർപ്പിച്ചു. ഉടൽവേദം എന്ന കഥാസമാഹാരമാണ് മനോജിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ആദ്യ പതിപ്പായി പുറത്തിറക്കിയ കഥാസമാഹാരത്തിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന കൃതിക്ക് 29,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. K A Mohandas, K V Subramanian, Manoharan V Perakam എന്നിവരടങ്ങിയ പാനലാണ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. കുന്നംകുളം ലൈബ്രറി അങ്കണത്തിലെ സി വി ശ്രീരാമൻ ഹാളിൽ പുരസ്കാര സമർപ്പണ സമ്മേളനം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. എ സി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. സി വി ശ്രീരാമന്റെ കഥാലോകം എന്ന വിഷയത്തിൽ കെ വി സജയ് സ്മാരക പ്രഭാഷണം നടത്തി. C V Sreeraman trust chairman V K Sreeraman പുരസ്കാരം സമർപ്പിച്ചു. Convener T K Vasu, K A Mohandas, C S Hrithik എന്നിവർ സംസാരിച്ചു. മനോജ് വെള്ളനാട് മറുപടി പ്രസംഗം നടത്തി.
സാധിച്ചു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ തന്നെയാവാം അതിനുള്ള ഇന്ധനമായി മാറിയത്. സിലോണിലും കൽക്കത്തയിലും അന്തമാനിലും ഒക്കെയായി അദ്ദേഹം വിവിധ കാലങ്ങളിൽ ജീവിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ അനുഭവ ലോകത്തെ ഏറെ വിസ്തൃതമാക്കി മാറ്റിയിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. ഒരുപാട് മനുഷ്യരുടെ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ കൺമുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതിന്റെയൊക്കെ സാക്ഷിയും സഖാവുമായി നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അത് തന്റേതായ ശൈലിയിൽ, ലളിതമായ നിലയിൽ, കഥാരൂപത്തിൽ ആവിഷ്കരിക്കുകയാണ് സി വി ശ്രീരാമൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ കഥകൾ കഥ എഴുതി തുടങ്ങുന്നവർക്കും കഥാ ആസ്വാദകർക്കുമെല്ലാം അനുഭവമായും പാഠപുസ്തകമായും നിലകൊള്ളും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടുന്ന ഈ സന്ദർഭത്തിൽ അതിന്റെ ഭാഗമായി മാറാൻ സാധിച്ചതിലുള്ള അനൽപമായ ആഹ്ലാദം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ ഇപ്പോൾ സി വി ശ്രീരാമന്റെ പേരിലുള്ള പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് മനോജ് വെള്ളനാടാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹം നമ്മളോട് പ്രസംഗിക്കുന്നുമുണ്ട്.